പുലിയന്നൂർ മഹാദേവക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾക്ക് ഫെബ്രുവരി 9 തിങ്കളാഴ്ച കൊടിയേറും. വൈകിട്ട് 8-ന് തന്ത്രി അനിൽ ദിവാകരൻ നമ്പൂതിരി, മനയത്താറ്റില്ലം മേൽശാന്തി MD Narayanan Namboothiri, Mundakudi ഇല്ലം എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. രാത്രി 8:30 മുതൽ നന്ദഗോവിന്ദ ഭജൻസിന്റെ സാന്ദ്രാനന്ദലയം ഉണ്ടായിരിക്കും. 10, 11, 12, 13, 14 ദിവസങ്ങളിൽ ഉത്സവബലി ദർശനം നടക്കും. ഫെബ്രുവരി 15 ഞായറാഴ്ച ശിവരാത്രി ദിനത്തിൽ രാവിലെ 8:30 മുതൽ ശ്രീബലി എഴുന്നള്ളിപ്പ്, തുടർന്ന് പഞ്ചവാദ്യവും നടക്കും. രാവിലെ 9-ന് കാവടി ഘോഷയാത്ര കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. 12:30-ന് കാവടി അഭിഷേകം, തുടർന്ന് രാത്രി 12-ന് ശിവരാത്രി പൂജയും തുടർന്ന് പള്ളിവേട്ട എഴുന്നള്ളിപ്പും നടക്കും.
പാലാ പുലിയന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 2026-ാം ആണ്ടത്തെ തിരുവുത്സവം ഫെബ്രുവരി മാസം 9-ാം തീയതി കൊടികയറി 15-ാം തീയതി ശിവരാത്രി പള്ളിവേട്ടയായി 16-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്നതുമാണ്. ക്ഷേത്ര ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടും അതുപോലെ ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രമുഖ കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടും വിപുലമായ കലാപരിപാടികളോടെ ഈ വർഷത്തെ തിരുവുത്സവം പൂർവാധികം ഭംഗിയോടെ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 9-ാം തീയതി കൊടിയേറ്റ് ദിവസം വൈകിട്ട് 5:45 മുതൽ തായമ്പക ചക്രവർത്തി കൽപ്പാത്തി ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന തായമ്പക. അതിനുശേഷം 8 മണിക്ക് കൊടിയേറ്റ് തന്ത്രിമുഖ്യൻ മണയത്താട്ടില്ലം അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെയും മേൽശാന്തി മുണ്ടക്കുടി ഇല്ലം നാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ്. 8:30 മുതൽ നന്ദഗോവിന്ദം ഭജൻസ് അവതരിപ്പിക്കുന്ന സാന്ദ്രാനന്ദലയം. പിന്നെ 10-ാം തീയതി വൈകിട്ട് 6:15-ന് ഡോക്ടർ അമന്നൂർ രജനീഷ് ചാക്യാർ അവതരിപ്പിക്കുന്ന ചാക്യാർ കൂത്ത്. 7:30 മുതൽ കോട്ടയ്ക്കൽ PSV നാട്യസംഘം അവതരിപ്പിക്കുന്ന മേൽസെറ്റ് കഥകളി.
ഫെബ്രുവരി 16 തിങ്കളാഴ്ച ആറാട്ട്, വൈകിട്ട് 5-ന് കൊടിയിറക്ക്. പെരുവനം കുട്ടന്മാരുടെ പ്രമാണത്തിൽ ആറാട്ട് പുറപ്പാട് മേളം. രാത്രി 9-ന് ആറാട്ട് കടവിൽ ദീപക്കാഴ്ച, രാത്രി 11 മുതൽ ആറാട്ട് എതിരേൽപ്പ് എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ EV Hari Indamthuruthi ഇല്ലം, TJ Parameswaran Namboothiri Thuruthippally ഇല്ലം, EV Subramanian Namboothiri Elambilakkattu ഇല്ലം എന്നിവർ പങ്കെടുത്തു.